അപ്പോൾ ഇന്നലെ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷ് വളരെ ഗൗരവമുള്ള ഒരു പ്രശ്നം പത്രദൃശ്യ മാധ്യമ സുഹൃത്തുക്കളോട് പറയുകയുണ്ടായി. പക്ഷെ അത് വേണ്ടപ്പെട്ട ഗൗരവത്തിൽ ആരും കണ്ടില്ല എന്നാണ് തോന്നുന്നത്. TG Nandakumar അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്, ആക്ഷേപമാണ് അനിൽ ആൻ്റണിക്കെതിരായി ഉന്നയിച്ചത്. AK Antony രാജ്യരക്ഷാ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഡൽഹിയിലെ അറിയപ്പെടുന്ന ഒരു ദല്ലാളാണ് അനിൽ ആൻ്റണി എന്ന് TG Nandakumar പ്രസ്താവിക്കുകയുണ്ടായി. ഞാനീ പറയുന്ന കാര്യം വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ ആവശ്യമായിട്ടുള്ള രേഖകളും ഞാൻ ഹാജരാക്കാമെന്ന് പറഞ്ഞു. സാധാരണ നിലയിൽ നന്ദകുമാർ അങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ഒരു വലിയ ഗൗരവത്തിൽ പൊതുസമൂഹം എടുത്തുകൊള്ളണമെന്നില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളോട് യോജിച്ചുകൊണ്ടാണ് PJ Kurian കാര്യങ്ങൾ പിന്നീട് വ്യക്തമാക്കിയത്. അതോടുകൂടിയിട്ടാണ് കേരളത്തിൻ്റെ പൊതുസമൂഹം ഞെട്ടിപ്പോയത്. അപ്പോൾ ഗുരുതരമായിട്ടുള്ള ഒരാക്ഷേപം TG Nandakumar ഉന്നയിക്കുക, നന്ദകുമാർ പറഞ്ഞതിനോട് PJ Kurian ന്യായീകരിക്കുക. അപ്പോൾ ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഉത്തരവാദപ്പെട്ട ഏജൻസികൾ അത് അന്വേഷിക്കണം എന്ന് CPIM സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷ് ഇന്നലെ പ്രസ്താവിക്കുകയുണ്ടായി. അപ്പോൾ അതിനോടുള്ള നിലപാടെന്താണ് കോൺഗ്രസിൻ്റെയും BJPയുടെയും? അത് ഈ പൊതുസമൂഹത്തിന് അറിയാനുള്ള അവകാശമുണ്ട്. ഇതൊരു സാധാ നിലയിലുള്ള ആരോപണമല്ല, ആക്ഷേപമല്ല. രാജ്യരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വകുപ്പ് കൈകാര്യം ചെയ്ത ബഹുമാനപ്പെട്ട AK ആൻ്റണിയുടെ മകൻ ദല്ലാളാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം സ്വാഭാവികമായും നിയമ നടപടി സ്വീകരിക്കണം. അത് അദ്ദേഹം സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല. മാത്രവുമല്ല, പൊതുജീവിതത്തിൽ എ കെ ആന്റണിയെ സംബന്ധിച്ച് നമ്മളാരും മോശമായിട്ടുള്ളൊരു അഭിപ്രായം ആരും പറയില്ല. അത്തരമൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് നേരെ ഉയരുന്നൊരാക്ഷേപം കൂടിയാണ് ഇത് എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് തന്നെ ഇക്കാര്യത്തിൽ അന്വേഷിക്കാൻ ബന്ധപ്പെട്ട ഏജൻസികളോട് പറയണം. ഈ കാര്യം ഇന്നലെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറയുകയുണ്ടായി. അതിൽ നിശബ്ദത പാലിക്കുന്നത് ശരിയായ നിലപാടല്ല. ഇത് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഇതിൻ്റെ യഥാർത്ഥ വസ്തുത വെളിവാക്കാൻ ഉചിതമായിട്ടുള്ള അന്വേഷണം നടത്തണം എന്ന ഗോവിന്ദൻ മാഷുടെ അഭിപ്രായം പൊതു ചർച്ചാ വിഷയമാക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇതാണ് സൂചിപ്പിക്കാനുള്ളത്.